നമ്മൾ കണ്ട Kidangara ചൂണ്ടക്കട വരെ വന്നാ ഇവിടെ ഒരു കോംബോ സെറ്റ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് പരിചയപ്പെടാം. മുതലാളി, കോംബോ സെറ്റ് ഉണ്ടെന്ന് പറയുന്നത് കാണിച്ച്.
നമുക്കൊരു നമുക്ക് ഒരു അടിപൊളി ഒരു കോംബോ ഉണ്ട്. ഒരു രണ്ടായിരത്തി മുന്നൂറിന്റെ കോംബോ.
രണ്ടായിരത്തി മുന്നൂറല്ലേ?
രണ്ടായിരത്തി മുന്നൂറ് ഒരു ഫോർ തൗസൻഡ് സീരീസ് റീല്.
ആ, ആദ്യം ആദ്യം ഒരു സ്റ്റിക്കിനെ പറ്റി പറയല്ലേ.
ഈ സ്റ്റിക്കിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ടെറിയുടെ റോഡാണ്.
ആ ആ ആ
ഒരു സെവൻ ഫീറ്റ് റോഡാണ്.
ആ
ഒരു എൺപത് ഗ്രാം വരെ കാസ്റ്റിംഗ് വെയിറ്റ് കമ്പനി പറയുന്നുണ്ട്.
ആ
എൺപത് ഗ്രാം കാസ്റ്റിംഗ് വെയിറ്റ് എന്ന് പറയുമ്പം നമുക്കൊരു ലിഫ്റ്റിംഗ് വെയിറ്റ് പറയുന്നത് ഒരു ഒമ്പത് കിലോ വരെയാണ് ലിഫ്റ്റിംഗ് വെയിറ്റ് പറയുന്നത്.
അതായത് ഒമ്പത് കിലോ ഉള്ള മീനെ പൊക്കി കയറ്റാം. പിന്നെ പിന്നെ
അങ്ങനെയല്ല, ഒമ്പത് കിലോ വെക്കാനൊക്കെയല്ല. ചിലപ്പോൾ ഒരു നാല് കിലോയുടെ മീൻ നമ്മൾ പൊക്കുന്ന സമയത്ത് പിടിക്കുന്ന പ്രഷർ ചിലപ്പോൾ ഒരു ഒമ്പത് കിലോ വരെ വരെ പിടിക്കാം.
പിടിക്കാം. ആ ഓക്കെ, വലിയ വലിയ ആ അങ്ങനെ മനസ്സിലാക്കുന്ന.
അത് വരെയാണ് കപ്പാസിറ്റി. ഒമ്പത് കിലോയുടെ മീൻ അതിനേക്കാളും വലിയ വരും. അതാണ് ഏകദേശം നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ വരുന്നത് ഒരു നല്ലൊരു റീലാണ്.
ആ
ടെറിയുടെ ഒരു ഫോർ തൗസൻഡ് സീരീസ് റീലാണ്.
ആ ആ ആ
അത്യാവശ്യം സ്പൂൾ സൈസ് ഉണ്ട്. നൂറ് മീറ്റർ നൂല് കയറും. നമുക്ക് കാർ ഫിഷിങ്ങിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കാസ്റ്റിങ്ങിന് ഉപയോഗിക്കാം.
ആ
നൂല് കയറ്റുന്നതിനൊക്കെ ഇരിക്കും നൂലിൻ്റെ സൈസ് അനുസരിച്ച്.
ആ
പിന്നെ നമുക്ക് നൂറ് മീറ്റർ നൂലുണ്ട്.
ആ
പിന്നെ നമുക്ക് ഈ മോഡലുകൾ ഫ്രോഗിന് വരാലോ ചേർമീനോ
ആ
പറ്റിയ ഏതെങ്കിലും ഒരു ഫ്രോഗ്, ഏതെങ്കിലും ഒരു ഫ്രോഗ്.
ഏതേലും ഒരു ഫ്രോഗ് അല്ലേ? ആ
അങ്ങനെ ഇത്രയും ഐറ്റം, ഈ നാല് ഐറ്റം നമ്മൾ രണ്ടായിരത്തി മുന്നൂറിൻ്റെ കോംബോ ആയിട്ട് കൊടുക്കുന്നതാണ്.
രണ്ടായിരത്തി മുന്നൂറ്. ആ ആ
രണ്ടായിരത്തി മുന്നൂറിൻ്റെ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് നൂറ് രൂപ കുറച്ച് രണ്ടായിരത്തി ഇരുന്നൂറ് നമ്മളിത് കൊടുക്കും.
ആ
അപ്പം ഇവിടെ വരുന്നവർ നമ്മളോടൊന്ന് പറയണം, വീഡിയോ കണ്ടുവരികയാണെന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഓക്കെ, രണ്ടായിരത്തി മുന്നൂറിൻ്റെ ഒരു കോംബോയാണ്, സൂപ്പർ കോംബോയാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് നൂറ് രൂപ കുറച്ചുണ്ട് കേട്ടോ. ഇവിടെ വന്നിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, അടിപൊളി സാധനമാണ്.
ഓക്കെ, ശരി.
ഓക്കെ, കിടങ്ങറയാണ് ചൂണ്ടക്കട കേട്ടോ. നമ്പറെല്ലാം കൊടുത്തേക്കാം. നമുക്കത് പിള്ളേർക്ക് ചൂണ്ടയിടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കോംബോ സെറ്റ് കിടങ്ങറ വന്നിട്ടുണ്ട്. ദേ കാണിക്കാം,
അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് ഒരു കുറഞ്ഞ കോംബോ, അതായത് ഒരു ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഒരു ചെറിയ കോംബോ, വരാൽ പിടിക്കാൻ പറ്റിയ ചെറിയ ചെറിയൊരു റീല് പിള്ളേർക്ക് പറ്റിയൊരു റീല് കണ്ടോ.
പിള്ളേർക്ക് പറ്റിയ സാധനം.
സോളിഡ് റോഡാണ്, ഒടിയത്തില്ല കണ്ടാ. ഇവിടെ ഇതിൽ വരുന്നത് ഈ ലൈനാണ്.
ആ അടിപൊളി
ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ബ്രൈഡ് കയറ്റി കൊടുക്കും. ഈ സ്പൂൾ ഫില്ല് ചെയ്ത് ബ്രൈഡ് കയറ്റി കൊടുക്കും. പിന്നെ ഒരു ചെറിയ വരാൽ പിടിക്കാനുള്ള ഫ്രോഗ്.
ഫ്രോഗ്. ആ
വലിയ കപ്പാസിറ്റി ഒന്നും പറയുന്നില്ല, വലിയ കാലാവധിയും പറയുന്നില്ല. എന്നാലും കുറെ കാലം നമുക്ക് ഉപയോഗിക്കാം, മീൻ പിടിക്കാം.
ഒടിയത്തില്ല കേട്ടോ. പിള്ളേരെങ്ങനെ വലിച്ചു പറിച്ചാലും ഒടിയത്തില്ല അല്ലേ?
ഏഹ് ഒടിയത്തില്ല, സോളിഡാ ഇതുണ്ട്, ഒടിയത്തില്ല.
പിള്ളേരെങ്ങനെ പിടിച്ച് വലിച്ചാലും ഒടിയത്തില്ല.
അത് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല.
ആ ഇതെങ്ങനെ ചാർജ് എങ്ങനെ അതിൻ്റെ?
ഇത് മൊത്തം ആയിരത്തി ഒരുന്നൂറ് രൂപ.
ആയിരത്തി ഒരുന്നൂറല്ലേ?
ആ, അതായത് റോഡ്, റീല്, പിന്നെ ഇത് ഫില്ല് ചെയ്ത് നമ്മൾ ബ്രൈഡ് കയറ്റി കൊടുക്കും.
ആ ആ
ഈ ലൈൻ ചേഞ്ച് ചെയ്തിട്ട് പിന്നെ ഒരു ഫ്രോഗ് പറയും.
ബ്രൈഡ് ചെയ്തിട്ട് ആ ഒരു ഫ്ലോർ കൂടെ. ഓക്കെ, നമ്മുടെ ആലപ്പുഴ വഴി ചൂണ്ടയിടാൻ പോകുന്ന കയ്യും വീശി വരുന്നവർക്ക് ചൂണ്ടയിടാൻ പറ്റിയൊരു അവസരമുണ്ട്. അതിന് പറ്റിയ സാധനങ്ങളാണിത്.
ഇത് കാര്യമായിട്ട് മീൻ പിടിക്കണമെങ്കിൽ നമുക്ക് സ്പൈഡർ ഹുക്ക് ഇടാം.
സ്പൈഡർ ഇടാം,
ഇതിന് വലിയ ഇതൊന്നുമില്ല. സ്പൈഡർ പിന്നെ അതിന് പറ്റിയ നൂല്, ഏകദേശം അമ്പത് കിലോ കപ്പാസിറ്റി ഉള്ള നൂലാണ്, നല്ല സ്ട്രോങ് ലൈനാണ്.
സ്പൈഡർ, നൂല്,
പിന്നെ ഇതിനുള്ള തീറ്റയെല്ലാം ഉണ്ട്.
തീറ്റയെല്ലാം ഉണ്ട്. അത് കാണിച്ചു തരാം.
അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് കാണിച്ചു തരാം.
സെറ്റ് ചെയ്യുന്നതെല്ലാം കാണിച്ചപ്പോൾ പറഞ്ഞു തരാം.
അതിൻ്റെ അകത്ത്
ഓക്കെ, കൂരിവാളയ്ക്ക് കയ്യും വീശി വരുന്നവർക്ക് ചൂണ്ടയിടാൻ പറ്റിയൊരു അവസരമാണ് ഇതേ. ഇത് എല്ലാ ഐറ്റവും ഉണ്ട്.
എല്ലാ ഐറ്റം ഉണ്ട്.
ദേ കണ്ടോ, ഇതെന്നാ സാധനം?
ഇത് മറ്റേ പെല്ലറ്റ്,
ഇത് പെല്ലറ്റ്. പിന്നെ അടുത്ത ഐറ്റം ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുന്നത് മൈദ.
മൈദ, ഇത് ഇത് മറ്റേ കോഴിത്തീറ്റ.
ഇതെന്താ? കോഴിത്തീറ്റ.
ആ, പിന്നെ എസൻസ് കാര്യങ്ങളെല്ലാ ഐറ്റംസും ഉണ്ട്, എല്ലാം ഉണ്ട്.
പിന്നെ എസൻസും ഉണ്ട്.
വന്നാൽ എല്ലാം മേടിച്ചോണ്ട്
ഇതും കൂടെ കൂട്ടി നമ്മൾ ചൂണ്ട സെറ്റ് ചെയ്ത് ഇവിടുന്ന് തന്നെ ചൂണ്ട സെറ്റ് ചെയ്ത് തീറ്റി എടുത്തോണ്ട് പോയി കൈ ചൂണ്ട ഇടാം. കൈയും വീശി വന്നാൽ മതി. ഇവിടെ വേറെ സ്റ്റിക്കൊന്നും മേടിക്കാതെ സൈഡിട്ട് മീൻ പിടിക്കുക.
വയറിട്ട് മീൻ പിടിക്കാം അല്ലേ?
ഓക്കെ.
കാര്യമായിട്ട് തന്നെ മീൻ പിടിക്കാം.